ഡോക്ടർ ബി ആർ അംബേദ്ക്കർ ദിനാചരണം സംഘടിപ്പിച്ചു. അരിനെല്ലൂർ സ്വതന്ത്ര മത്സ്യത്തൊഴിലാളി ഫെഡറേഷന്റെ നേതൃത്വത്തിലാണ് ദിനാചരണം സംഘടിപ്പിച്ചത്. ചികിത്സാ സഹായ വിതരണവും ഇതോടനുബന്ധിച്ച് നടത്തി.
തേവലക്കര അരിനെല്ലൂർ സ്വതന്ത്ര മത്സ്യത്തൊഴിലാളി ഫെഡറേഷന്റെ നേതൃത്വത്തിലാണ് ഡോക്ടർ ബി ആർ അംബേദ്കറുടെ നൂറ്റി മുപ്പത്തിനാലാമത് ജന്മദിനം ആഘോഷിച്ചത്. ഫാസിസ്റ്റ് മതരാഷ്ട്രവാദത്തിന് കീഴ്പ്പെടാൻ സാമൂഹിക ജനാധിപത്യ ഇന്ത്യയെ അനുവദിക്കരുത് എന്ന മുദ്രാവാക്യം ഉയർത്തിയായിരുന്നു ജന്മദിനാഘോഷം. ബാബു ലിയോൺസ് ജയന്തി ആഘോഷം ഉദ്ഘാടനം ചെയ്തു.
ഡിസംബർ ആറ് നമ്മൾ ഓർത്തിരിക്കുന്നത് മറ്റൊരു ദിനത്തിന്റെ പേരിലാണ്. രാജ്യത്തിന്റെ മതേതരത്വ സംവിധാനത്തെ തകർത്ത ദിനമായിട്ടാണ് ഇന്ന് നമ്മൾ ഡിസംബർ ആറിനെ ആചരിക്കുന്നത്. അപ്പോ ഭരണകൂടത്തിലേക്ക് കടന്നു വരുന്നതിന്, ഭരണ സംവിധാനങ്ങളിലേക്ക്, ഇവിടെ സൂചിപ്പിച്ച സംഘപരിവാർ ശക്തികൾക്ക് കടന്നു വരുന്നതിന് അംബേദ്കറിന്റെ ഭരണഘടനയെയും അംബേദ്കറിന്റെ ദിനങ്ങളെയും തമസ്കരിക്കേണ്ടതുണ്ടായിരുന്നു എന്നുള്ളതിന്റെ തെളിവാണ് ഡിസംബർ ആറ് എന്ന് പറയുന്ന ഒരു തീയതി അവർ തിരഞ്ഞെടുത്തത്. അപ്പൊ ഇതിൽ നിന്നും നമുക്ക് അതുകൊണ്ട് തന്നെയാണ് നമ്മളിപ്പോ ഈ കഴിഞ്ഞ കാലങ്ങളിൽ അധ്യക്ഷൻ ആദ്യം തന്നെ പറഞ്ഞു കഴിഞ്ഞു, അവസാന ഞായറാഴ്ചയിൽ ഡൽഹിയിൽ റോഡിലൂടെ കുരുത്തോലയേന്തി നടക്കുന്നതിന് ഭരണകൂടത്തിന് ചില അതൃപ്തികളുണ്ട്.
സുരേഷ് ചവറ അധ്യക്ഷത വഹിച്ചു.
ഏറ്റവും വിശിഷ്ടവും അമൂല്യമായിട്ടുള്ള ഒരു സന്ദേശം ലോകത്തിന് സമ്മാനിച്ച ഡോക്ടർ ബി ആർ അംബേദ്കറുടെ പ്രത്യയശാസ്ത്രത്തെയും ദർശനങ്ങളെയും രാജ്യത്ത് ചുട്ട് ചാമ്പലാക്കുവാൻ സംഘപരിവാർ ഭീകരന്മാർ രാജ്യത്ത് മറ്റു മതങ്ങളെയും കൂട്ടുപിടിച്ചുകൊണ്ട്, മറ്റ് സംസ്കാരത്തെയും കൂട്ടുപിടിച്ചുകൊണ്ട് ഇവിടെ നടത്തുന്ന അതിഭീകരമായിട്ടുള്ള അരിങ്കൊലകൾ നമ്മൾ ഓരോരുത്തരും ഇന്നു മുതൽ ജാഗ്രതയോടിരിക്കണം.
ചികിത്സാ സഹായ വിതരണവും ഇതോടനുബന്ധിച്ച് നടത്തി. സീജ അലക്സ്, വിനിജ ലിജോ, സെലീന പ്രക്കാനം, ഉല്ലാസ് കോവൂർ, സജീർ, വിൻസി അക്ഷയ് എന്നിവർ പങ്കെടുത്തു. News bureau, Sasthamkotta.